ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിച്ചതിന് സമൂഹത്തിൽ നിന്നും കുടുംബത്തിൽ നിന്നും ധാരാളം വേട്ടയാടലുകൾ നേരിടേണ്ടി വന്ന ലെസ്ബിയൻ ദമ്പതികളാണ് ആദിലയും നൂറയും. ഒരുപാട് പീഡനങ്ങളും ഭീഷണികളും വെല്ലുവിളികളും നേരിട്ട് ഒടുവിൽ ഹൈക്കോടതി ഉത്തരവിന്റെ തണലിൽ ഒരുമിച്ച് ജീവിതം തുടങ്ങി. വി ആർ ലെസ്ബിയൻ കപ്പിൾ എന്ന് നെഞ്ചുറപ്പോടെ പ്രഖ്യാപിച്ച ആദിലയും നൂറയും ഇന്ന് bigg boss malayalam season സെവനിലൂടെ മലയാളികൾക്ക് ഏറെ സുപരിചിതരാണ്. ഇവർക്ക് noora Adila ഒഫീഷ്യൽ എന്നൊരു യൂട്യൂബ് ചാനലുമുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു ഗൗരവമുള്ള കാര്യം അറിയിച്ചുകൊണ്ട് ഇരുവരും ഒരു വീഡിയോ പങ്കിട്ടിരുന്നു. വിവാഹം കഴിക്കണമെന്ന് ആവശ്യപ്പെട്ട് വർഷങ്ങളായി പിന്നാലെ നടന്ന് ശല്യപ്പെടുത്തിയിരുന്ന ആൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുന്നുവെന്ന് അറിയിച്ചുകൊണ്ടുള്ള വീഡിയോയായിരുന്നു അത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരു നവംബർ മുതൽ ഒരാൾ തങ്ങളെ രണ്ടുപേരെയും ഒരുമിച്ച് വിവാഹം കഴിക്കണമെന്ന് ആവശ്യപ്പെട്ട് നിരന്തരം പിന്തുടരുന്നതായി വീഡിയോയിൽ ആദിലയും നൂറയും പറയുന്നു. താമസിക്കുന്ന റിസോർട്ടിലേക്ക് വരെ ഇയാൾ തേടിയെത്തിയതോടെ പോലീസിന്റെ സഹായം തേടുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ തൊട്ട് ഒരാൾ ഞങ്ങൾക്ക് മെസ്സേജുകൾ അയക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് ഒഴിവാക്കി വിടുകയായിരുന്നു. ഞങ്ങളെ രണ്ടുപേരെയും ഒരുമിച്ച് കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞായിരുന്നു മെസ്സേജുകൾ. ഇതുപോലുള്ള മെസ്സേജുകൾ മുൻപും വന്നിട്ടുണ്ടായിരുന്നു. അതൊന്നും ശ്രദ്ധിക്കാൻ പോകാറില്ലായിരുന്നു. കാരണം സോഷ്യൽ മീഡിയ ആകുമ്പോൾ ഇത്തരത്തിൽ പലതും വരുമല്ലോ. ബിഗ് ബോസിലേക്ക് പോകുന്നതിന് മുൻപ് ഞങ്ങൾ കൊളാബ് ചെയ്ത ഒരു സ്ഥലത്തേക്ക് പോയി ഇയാൾ ഞങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങളൊക്കെ അന്വേഷിച്ചു. ഇയാളുടെ ഫോട്ടോ നേരത്തെ മെയിലിൽ നിന്ന് കിട്ടിയിരുന്നു. കൊളാബ് ചെയ്ത സ്ഥലത്ത് അന്വേഷിച്ചപ്പോൾ ഇയാൾ ഞങ്ങളെ തിരക്കി വന്നിരുന്നുവെന്നും പോകുന്നേ ഉണ്ടായിരുന്നില്ല എന്നും ആദില നൂറമാർ പറഞ്ഞു. ഇയാൾക്കെതിരെ കൊടുക്കാൻ പരാതിയൊക്കെ എഴുതി തയ്യാറായിരുന്നപ്പോഴാണ് ബിഗ് ബോസിലേക്ക് വിളി വരുന്നത്. അതും പരാതിയും കൂടി ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റില്ലായിരുന്നു. ബിഗ് ബോസിന് ശേഷം ഒരു ഫാൻ മീറ്റപ്പ് സംഘടിപ്പിച്ചിരുന്നു. ഇയാൾ അവിടേക്കും വന്നു. ഞങ്ങൾക്ക് വളരെ അടുത്തറിയുന്ന ഒരാളുടെ അടുത്തു പോയി ഞങ്ങളുടെ വിവരങ്ങളൊക്കെ ഇയാൾ ചോദിച്ചു. അവരുടെ സ്വകാര്യതയെ മാനിക്കാതെ അവിടെ തന്നെ നിന്ന് ഞങ്ങളുടെ അഡ്രസ്സ് അടക്കമുള്ള കാര്യങ്ങൾ ചോദിച്ചുകൊണ്ടിരുന്നു. ഇതൊക്കെ ആയപ്പോൾ കേസ് കൊടുക്കാമെന്ന് തന്നെ തീരുമാനിച്ചു. ഈ അടുത്ത് സർക്കാരിന്റെ ഒരു പരിപാടിയിൽ പങ്കെടുത്തപ്പോൾ ഈ വിഷയം ഒരു മന്ത്രിയോട് പറഞ്ഞു. പരാതിയുമായി മുന്നോട്ട് പോകണമെന്നാണ് അവരുടെ ഉപദേശം. അങ്ങനെ പരാതി കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുകയായിരുന്നു. ഇപ്പോൾ ഒരു പ്രൊമോഷന്റെ ഭാഗമായി ഒരു റിസോർട്ടിൽ വന്നിരിക്കുകയാണ്. ഇവിടേക്കും അയാൾ തേടി വന്നു. വിവരം നേരെ പോലീസിനെ അറിയിച്ചു. പോലീസ് നല്ല രീതിയിൽ ഇത് കൈകാര്യം ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആളെ പിടികൂടി പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. പോലീസ് എഫ്ഐആർ ഇട്ടിട്ടുണ്ട്. എങ്ങനെയാണ് ഇത് കൈകാര്യം ചെയ്യുന്നതെന്ന് നോക്കാം. കൂടാതെ പ്രേക്ഷകരോടും ഇവർ ഒരു കാര്യം അഭ്യർത്ഥിക്കുന്നുണ്ട്. ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുന്നവർ ഒരുപാട് നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. കമന്റ്സ് അങ്ങനെയുള്ളവ ചെയ്യുന്നവർ സൂക്ഷിക്കുക. നമ്മുടെ നിയമം ഇപ്പോൾ സ്ട്രോങ് ആണ്. ഫേക്ക് അക്കൗണ്ട് ആണെങ്കിൽ പോലും കണ്ടുപിടിക്കാം. ആരാണെങ്കിലും നെഗറ്റീവ് സ്റ്റാഫ്സ് ഇടുമ്പോൾ, മറ്റൊരാളുടെ ഹർട്ട് ചെയ്യണമെന്ന രീതിയിൽ ഇടുമ്പോൾ നിങ്ങൾ സൂക്ഷിക്കണം. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ബഹുമാനത്തോടെ നല്ല രീതിയിൽ പോകാൻ നോക്കണമെന്നും ഇനി എല്ലാം നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ എന്നും ആദിലയും നൂറയും പറയുന്നു.